ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് ഒരു വചനം വായിക്കാം. നിങ്ങളുടെ പാപം നിങ്ങളെ വേട്ടയാടുമെന്ന് അറിഞ്ഞുകൊള്ളുക. സംഖ്യാപുസ്തകം വായന 32-ാം അധ്യായം 23-ാം തിരുവചനം നോക്കിയാലോ. ഈ ലോകത്തിന് സമാധാനം തരുവാൻ സാധിക്കുമെന്ന് തന്നെയാണ് യേശു പറയുന്നത്. തുടർന്ന് യേശു പറയുന്നത്, ലോകം നൽകുന്നത് പോലെയുള്ള സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ലോകം നൽകുന്ന സമാധാനം ദൈവവചനം ലംഘിച്ച് ജീവിക്കുമ്പോൾ കിട്ടുന്ന സമാധാനമാണ്. യേശു നൽകുന്ന സമാധാനം അതുപോലെയല്ല. അത് ദൈവവചനം അനുസരിച്ച് ജീവിക്കുമ്പോൾ കിട്ടുന്നതാണ്. ലോകം നൽകുന്ന സമാധാനം അവസാന മുറിവുകളും വേദനകളും ദുഃഖങ്ങളും അസ്വസ്ഥതകളും തകർച്ചകളും രോഗങ്ങളും കുറ്റബോധവും നിരാശയും ആത്മഹത്യാ ചിന്തകളുമാണ് സമ്മാനിക്കുന്നത്. വചനം വ്യക്തമാക്കുന്നു, നിങ്ങളുടെ പാപം നിങ്ങളെ വേട്ടയാടുമെന്ന് അറിഞ്ഞുകൊള്ളുക. ഏശയ്യാ പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു, നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു. ദൈവം നൽകിയ കൽപ്പനകളനുസരിച്ച് ജീവിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.